ഓണപ്പൂ പദ്ധതിക്ക് കൂത്തുപറമ്പ് നഗരസഭയിൽ തുടക്കമായി. കൃഷിഭവന്റെ സഹകരണത്തോടെ മൂര്യാട് പുഞ്ചക്കലായിലെ ബിന്ദു അടിയേരിയുടെ കൃഷിയിടത്തിലാണ് 1000 ചെണ്ടുമല്ലി തൈകൾ നടുന്നത്. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ്, കൂത്തുപറമ്പ് നഗരസഭ എന്നിവയുടെ സഹായത്തോടെയാണ് മൂര്യാട് പുഞ്ചക്കാലയിലെ ബിന്ദു അടിയേരി ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചിട്ടുള്ളത്. കുന്നിൻ മുകളിലുള്ള തരിശു നിലം കഠിനാധ്വാനത്തിലൂടെ കൃഷിയോഗ്യമാക്കിയാണ് ഓണവിപണി ലക്ഷ്യം വെച്ചുള്ള പൂക്കൃഷി. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട 1000 ചെണ്ടുമല്ലി തൈകളാണ് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. ഏറെ നാളുകളായി വാഴ, മരച്ചീനി, പച്ചക്കറികൾ എന്നിവ കൃഷി ചെയ്തു വരുന്ന ബിന്ദു കാർഷിക മേഖലയിൽ സജീവമാണിപ്പോൾ. കൃഷിഭവനിൽ നിന്നുള്ള സാങ്കേതിക സഹായത്തോടെയാണ് കൃഷി ഇറക്കിയിട്ടുള്ളത്. തൈനടിയിൽ കൂത്തുപറമ്പ് നഗരസഭാ വൈസ് ചെയർമാൻ വി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നഗരസഭാ പരിധിയിലുള്ള പ്രദേശങ്ങളിൽ ചെണ്ടുമല്ലി കൃഷി നടത്തുന്നതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം ഇന്നിവിടെ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ബിന്ദു ഒരു യുവ കർഷക എന്ന രീതിയിൽ അവാർഡ് നേടിയിട്ടുള്ള ബിന്ദുവാണ് ഇന്നിവിടെ ഈ കൃഷി നടത്താനുള്ള സ്ഥലമൊരുക്കി അതിന് തയ്യാറായി വന്നിട്ടുള്ളത്.
കെ രമേശൻ അധ്യക്ഷത വഹിച്ചു. കൂത്തുപറമ്പ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഷീന വിനോദ്, കൃഷി ഓഫീസർ അമൃത കെ കെ, CDS chairperson P Shaija, കൃഷി അസിസ്റ്റന്റ് എസ് മിനി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Koothuparamba.